Talent Academy online Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് September 21, 22 തീയതികളിലെ ആനുകാലിക വിഷയങ്ങളാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടുകൾ Talent Academy ടെലഗ്രാം ചാനലിലും അതേപോലെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും ലഭ്യമാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. ഡിഗ്രി ലെവൽ എക്സാമുകൾ എഴുതുന്നവർക്കായി Talent Academy ഒരു സന്തോഷ വാർത്ത അറിയിക്കുകയാണ്. നിങ്ങൾക്കായി Talent Academy 4 വോളിയങ്ങളിലായി degree prelims and mains rank file അവതരിപ്പിക്കുകയാണ്. അപ്പോൾ ഈ ഒരു റാങ്ക് ഫയലിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ LSJE SI special topics ഉൾപ്പെടുത്തിയ ഒരേ ഒരു റാങ്ക് ഫയലാണ് നമ്മുടെ Talent Academy എന്താണ് degree prelims and mains rank file. അപ്പോൾ ഈ ഒരു റാങ്ക് ഫയൽ പഠിക്കുവാനും അതേപോലെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് എല്ലാം പ്രാക്ടീസ് ചെയ്യുവാനും PSCയുടെ അതേ മാതൃകയിൽ പ്രാക്ടീസ് ചെയ്യുവാനായിട്ട് എന്താണ് ഡിഗ്രി ലെവൽ ഒരു സ്റ്റഡി പ്ലാൻ, സെൽഫ് സ്റ്റഡി പ്ലാനും Talent Academy പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ ഡിഗ്രി ലെവൽ എക്സാം എഴുതുന്ന ഉദ്യോഗാർത്ഥികൾ ഉടൻ തന്നെ നിങ്ങളുടെ കോപ്പികൾ സ്വന്തമാക്കുക. എന്താണ് Talent Academy degree prelims and mains rank ഫയലും അതേപോലെ ഡിഗ്രി ലെവൽ സെൽഫ് സ്റ്റഡി പ്ലാനും വേഗം തന്നെ സ്വന്തമാക്കൂ. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത് ഒരു പോർട്ടലാണ്. പോർട്ടലിന്റെ പേര് ഓർത്ത് വെക്കാം, എൻ്റെ ഭൂമി. എന്താണ് എൻ്റെ ഭൂമി എന്നുള്ളതാണ് ഈ പോർട്ടലിന് നൽകിയിരിക്കുന്ന പേര്. അപ്പോൾ നമുക്ക് ഈ പേരിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്. ഭൂമിയുമായി ബന്ധപ്പെട്ട എന്താണ് ഒരു പോർട്ടലാണ് എൻ്റെ ഭൂമി എന്നുള്ള പോർട്ടൽ. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണെന്ന് നോക്കാം. ഭൂമിയുമായി ബന്ധപ്പെട്ട ക്രയവിക്രയങ്ങളിൽ ഉണ്ടാകുന്ന തെറ്റിദ്ധാരണകൾ അതേപോലെ തട്ടിപ്പുകൾ എന്നിവ ഒഴിവാക്കുന്നതിന് വേണ്ടി ആരംഭിക്കുന്ന ഇന്റഗ്രേറ്റഡ് പോർട്ടലാണ് എന്ത്? എൻ്റെ ഭൂമി എന്നുള്ള പോർട്ടൽ. അപ്പോൾ പോർട്ടൽ എന്തിനു വേണ്ടിയിട്ടാണെന്ന് ഓർത്ത് വെക്കാം. എന്താണ്? ഭൂമിയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കൈമാറ്റങ്ങളിൽ വരുന്ന തെറ്റിദ്ധാരണകളും അതേപോലെ തട്ടിപ്പുകളും ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പോർട്ടൽ അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ പോർട്ടൽ എന്താണ്? ഒരു ഇന്റഗ്രേറ്റഡ് പോർട്ടലാണ് എന്നുള്ള കാര്യം ഓർത്ത് വെക്കാം. അപ്പോൾ ഈ പോർട്ടലിന്റെ മറ്റൊരു പ്രത്യേകത എന്താണ്? ഇതൊരു ഇന്റഗ്രേറ്റഡ് പോർട്ടലാണ്. അതായത് രജിസ്ട്രേഷൻ വകുപ്പിന്റെ പേൾ എന്നുള്ള പോർട്ടൽ, എന്താണ് രജിസ്ട്രേഷൻ വകുപ്പിന്റെ പേൾ എന്ന പോർട്ടലും അതേപോലെ തന്നെ റവന്യൂ വകുപ്പിന്റെ റിലീസ്, എന്താണ് റിലീസ് എന്നുള്ള പോർട്ടലും അതേപോലെ തന്നെ സർവേ വകുപ്പിന്റെ എന്താണ് ഇ മാപ്പ് എന്ന പോർട്ടൽ, ഈ മൂന്ന് പോർട്ടലും സംയോജിച്ചുകൊണ്ടാണ് എൻ്റെ ഭൂമി, എന്താണ് എൻ്റെ ഭൂമി എന്നുള്ള ഇന്റഗ്രേറ്റഡ് പോർട്ടൽ സജ്ജമാക്കിയിരിക്കുന്നത്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടുള്ളതാണ് എന്നുള്ള കാര്യം പ്രത്യേകം ഓർത്തു വെക്കാം. ഇന്റഗ്രേറ്റഡ് പോർട്ടൽ എൻ്റെ ഭൂമി എന്നുള്ളത് എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? ഭൂമിയുമായി ബന്ധപ്പെട്ട ക്രയവിക്രയങ്ങളിൽ ഉണ്ടാകുന്ന തെറ്റിദ്ധാരണകളും തട്ടിപ്പുകളും ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഏതൊക്കെ പോർട്ടലുകളാണ്? പേൾ, എന്താണ് പേൾ, അതേ രജിസ്ട്രേഷൻ വകുപ്പിന്റെ പേൾ എന്നുള്ള പോർട്ടലും അതേപോലെ റവന്യൂ വകുപ്പിന്റെ റിലീസ് എന്നുള്ള പോർട്ടലും അതേപോലെ തന്നെ ഇ മാപ്പ് എന്താണ് സർവേ വകുപ്പിന്റെ ഇ മാപ്പ് എന്നുള്ള പോർട്ടലും, ഈ മൂന്ന് പോർട്ടലും ചേർന്നിട്ടാണ് എന്താണ് എൻ്റെ ഭൂമി എന്നുള്ള പുതിയ ഈ ഒരു ഇന്റഗ്രേറ്റഡ് പോർട്ടൽ സജ്ജമാക്കിയിരിക്കുന്നത്. അടുത്തത് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു അപ്പോയിന്റ്മെന്റ് ആണ്. കേരള ക്രിക്കറ്റ് ടീമിന്റെ പുതിയ പരിശീലകനായി നിയമിതനാകുന്നത് ആരെന്നാണ്? കേരള ക്രിക്കറ്റ് ലീഗിന്റെ പുതിയ പരിശീലകനായിട്ട് നിയമിതനാകുന്നത് ആരെന്നാണ്? ആരാണ്? അമയ് ഖുറാസിയ. ആരാണ്? അമയ് ഖുറാസിയയാണ്. എന്താണ് കേരള ക്രിക്കറ്റ് ടീമിന്റെ പുതിയ പരിശീലകനായിട്ടാണ് അദ്ദേഹം നിയമിതനാകാൻ പോകുന്നത്.
അപ്പോൾ അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, നിലവിലെ ഉണ്ടായിരുന്ന കേരള ക്രിക്കറ്റ് ടീമിന്റെ പരിശീലകനായിരുന്ന എം വെങ്കട്ടരമണയുമായിട്ടുള്ള കരാർ അവസാനിച്ചതിനെ തുടർന്നാണ് എന്താണ് അമയ ഖുറാസിയെ നിയമിതനാക്കുന്നത്. അപ്പോൾ അതുകൂടി ഓർത്തു വെക്കാം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്, കേരള ക്രിക്കറ്റ് ടീമിന്റെ പുതിയ പരിശീലകനായി നിയമിതനാവുന്നത് ആരെന്നാണ്, ആരാണെന്ന് ഓർത്തു വെക്കാം, അമയ് ഖുറാസിയയാണ്. വീണ്ടും ഒരു അപ്പോയിന്റ്മെന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമുക്ക് പരിചിതമായ ഒരു പേരാണ് ശാരദാ മുരളീധരൻ. ആരാണ്? ശാരദാ മുരളീധരൻ. ഇനി ഏത് പോസ്റ്റിലേക്കാണ് ഇപ്പോൾ നിയമനം വന്നിരിക്കുന്നതെന്ന് നോക്കാം. 2024 സെപ്റ്റംബറിൽ കെ-റെയിൽ എന്താണ് കെ-റെയിൽ ചെയർമാനായി നിയമിതയായത് ആരെന്നാണ്? ആരാണ്? ശാരദാ മുരളീധരനാണ്. ഓർത്ത് വെക്കാം, ശാരദാ മുരളീധരനാണ്. നമുക്കറിയാം എന്താണ് കേരള ചീഫ് സെക്രട്ടറി ആണ്. എന്താണ് നിലവിലെ കേരള ചീഫ് സെക്രട്ടറി കൂടിയാണ് ശാരദാ മുരളീധരൻ. അപ്പോൾ എന്താണ് ശാരദാ മുരളീധരൻ ഇനി മുതൽ എന്താണ് കെ-റെയിലിന്റെ ചെയർമാൻ സ്ഥാനവും വഹിക്കുന്നതായിരിക്കും. അപ്പോൾ ഓർത്ത് വെക്കാം, 2024 സെപ്റ്റംബറിൽ എന്താണ് കെ-റെയിലിന്റെ ചെയർമാനായി നിയമിതയായത് ആരാണ്? ശാരദാ മുരളീധരനാണ്. അടുത്തതും ഒരു അപ്പോയിന്റ്മെന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2024 സെപ്റ്റംബറിൽ വിദേശകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷനായി നിയമിതനായത് ആരെന്നാണ്? ആരാണ്? ശശി തരൂരാണ്. ശശി തരൂരാണ്. ഏത് പോസ്റ്റിലേക്കാണെന്ന് ഓർത്ത് വെക്കാം, വിദേശകാര്യ എന്താണ് ഫോറിൻ എന്താണ് വിദേശകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷനായിട്ടാണ് അദ്ദേഹം നിയമിതനായിരിക്കുന്നത്. 2024 സെപ്റ്റംബറിലാണ് എന്നുള്ള കാര്യം കൂടി ഓർത്ത് വെക്കാം. ആരാണ് ഈ ഒരു പോസ്റ്റിലേക്ക് നിയമിതനായിരിക്കുന്നത്? ശശി തരൂരാണ് എന്നുള്ള കാര്യം ഓർത്ത് വെക്കാം. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് എന്താണ്? ഇന്ത്യയുടെ തുറമുഖ ഷിപ്പിംഗ് ജലപാത മന്ത്രാലയം ബ്രാൻഡ് അംബാസഡറായി നിയമിതയായത് ആരെന്നാണ്? ആരാണ്? മനു ഭാക്കറാണ്. എന്താണ് നമുക്കറിയാം ആരാണ്? മനു ഭാക്കറാണ്. മനു ഭാക്കറിനെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇന്ത്യയിലെ ഒരു ഷൂട്ടിംഗ് താരമാണ് ആര്? മനു ഭാക്കർ. അപ്പോൾ എന്താണ് മനു ഭാക്കർ എന്താണ് ഇന്ത്യയുടെ തുറമുഖ ഷിപ്പിംഗ് ജലപാത മന്ത്രാലയം ബ്രാൻഡ് അംബാസഡറായിട്ടാണ് ഇപ്പോൾ നിയമിതയായിരിക്കുന്നത്. ഇനി മനു ഭാക്കറുമായി ബന്ധപ്പെട്ട അടുത്തിടെ ഉണ്ടായ എന്താണ് Current Affairs കൂടി നമുക്ക് ഓർത്ത് വെക്കാം. 2024 പാരീസ് ഒളിമ്പിക്സിൽ 2 വെങ്കലമാണ്, എത്രയാണ്? 2 വെങ്കലമാണ് നേടിയത്. 2 വെങ്കലമാണ് മനു ഭാക്കർ നേടിയത് എന്നുള്ള കാര്യം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതൊന്ന് നമുക്ക് റിവൈസ് ചെയ്ത് വെക്കാം. 2024 പാരീസ് ഒളിമ്പിക്സിൽ എന്താണ് 2 വെങ്കലം മനു ഭാക്കർ നേടിയിരുന്നു. അതോടൊപ്പം ഒരു റെക്കോർഡ് കൂടി സൃഷ്ടിച്ചിരിക്കുകയാണ്. സ്വതന്ത്ര ഇന്ത്യയിൽ നിന്ന് എന്താണ് സ്വതന്ത്ര ഇന്ത്യയിൽ നിന്ന് ഒരു ഒളിമ്പിക്സിൽ 2 വെങ്കലം നേടിയ ആദ്യ വ്യക്തി കൂടിയാണ് ആര്? മനു ഭാക്കർ എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. അതേപോലെ തന്നെ 2024 പാരീസ് ഒളിമ്പിക്സിൽ സമാപന ചടങ്ങിൽ ഇന്ത്യൻ പതാക ഏന്തിയവരിൽ ഒരാൾ കൂടിയാണ് ആര്? മനു ഭാക്കർ. അപ്പോൾ ഇത്രയും പോയിന്റുകൾ കൂടി മനു ഭാക്കറുമായി ബന്ധപ്പെട്ട് ഓർത്തു വെക്കാം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്, ഇന്ത്യയുടെ തുറമുഖ ഷിപ്പിംഗ് ജലപാത മന്ത്രാലയം ബ്രാൻഡ് അംബാസഡറായി നിയമിതയായതാരാണ്? മനു ഭാക്കറാണ്.
ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. 2024 സെപ്റ്റംബറിൽ അൾജീരിയയിലേക്കുള്ള ഇന്ത്യൻ അംബാസഡറായി നിയമിതയായത് ആരെന്നാണ്? സ്വാതി വിജയ് കുൽക്കർണിയാണ്. ആരാണ്? സ്വാതി വിജയ് കുൽക്കർണിയാണ്. എന്താണ് 2024 സെപ്റ്റംബറിലാണ് ഈ നിയമനമെന്ന് ഓർത്തു വെക്കാം. എങ്ങോട്ടാണ്? അൾജീരിയയിലേക്കുള്ള ഇന്ത്യൻ അംബാസഡറായിട്ടാണ് നിയമിതയായിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പേര് ഓർത്തു വെക്കാം, സ്വാതി വിജയ് കുൽക്കർണി. ഇനി കുസാറ്റിലെ ഒരു അപ്പോയിന്റ്മെന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2024 സെപ്റ്റംബറിൽ കുസാറ്റ് വൈസ് ചാൻസലറായി നിയമിതനായത് ആരെന്നാണ്? ആരാണ്? എം ജുനൈദ്. ആരാണ്? എം ജുനൈദ് ബുഷ്രിയാണ്. എന്താണ്? എം ജുനൈദ് ബുഷ്രിയാണ് ഈ ഒരു പോസ്റ്റിലേക്ക്, അതായത് കുസാറ്റ് എന്താണ് കുസാറ്റ് വൈസ് ചാൻസലറായിട്ടാണ് അദ്ദേഹം നിയമിതനായിരിക്കുന്നത്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. വയോജനങ്ങളുടെ അവസ്ഥ അനുഭവിച്ചറിയാൻ എന്താണ് ഏജ് എമ്പതി സ്യൂട്ട്, എന്താണ് ഏജ് എമ്പതി സ്യൂട്ട് തയ്യാറാക്കിയത് ആരെന്നാണ്? ആരാണ്? IIT Mumbai ആണ്. IIT Mumbai ആണ്. എന്തിനു വേണ്ടിയിട്ടാണ്? വയോജനങ്ങളുടെ, അതായത് പ്രായമായവരുടെ അവസ്ഥ നമുക്ക് ഇപ്പോഴേ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു സ്യൂട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്യൂട്ട് ധരിക്കുന്നത് വഴി നമുക്കും എന്താണ് വയോജനങ്ങളുടെ, പ്രായമായവരുടെ അവരുടെ അവസ്ഥ എന്താണ്, അവരുടെ ശാരീരിക അവസ്ഥ എങ്ങനെയായിരിക്കും എന്നുള്ള കാര്യം അറിയുവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു സ്യൂട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ പലപ്പോഴും അവർ നടുവേദന, കാലുവേദന, വാദം അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുമ്പോൾ എന്താണ് നമുക്ക് ചെറുപ്പക്കാർക്ക് അത് പറഞ്ഞാൽ മനസ്സിലാവണമെന്നില്ല. അപ്പോൾ അതെന്താണെന്ന് നമുക്കും കൂടി മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് എന്താണ് ഏജ് എൻപതി സ്യൂട്ട് ആരാണ് തയ്യാറാക്കിയത്? IIT Mumbai തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ ഓർത്ത് വെക്കാം എന്താണ് വയോജനങ്ങളുടെ അവസ്ഥ അനുഭവിച്ചറിയാൻ, അതായത് കാലുവേദന, മുട്ടുവേദന, വാദം, അതേപോലെ ഫ്രോസൺ ഷോൾഡർ അങ്ങനെയുള്ള അവർക്ക് വരുന്ന അസുഖങ്ങൾ, അപ്പോൾ അവരുടെ ശാരീരിക അവസ്ഥ എങ്ങനെയായിരിക്കും എന്നുള്ളത് എന്താണ് നമുക്കൊക്കെ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് തയ്യാറാക്കിയ ഒരു സ്യൂട്ടാണ് എന്ത് ഏജ് എൻപതി സ്യൂട്ട് എന്നുള്ളത്. അപ്പോൾ ഈ ഏജ് എൻപതി സ്യൂട്ട് തയ്യാറാക്കിയത് ആരാണെന്ന് ഓർത്ത് വെക്കാം, IIT Mumbai ആണ്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. രാജ്യത്തെ എല്ലാ തെരഞ്ഞെടുപ്പുകളും ഒരു ദിവസത്തിലോ ഒരു നിശ്ചിത സമയപരിധിക്കുള്ളിലോ സമന്വയിപ്പിക്കുന്നതിനായി തയ്യാറാക്കിയ സംവിധാനം ഏതെന്നാണ്? നമുക്കറിയാം എന്താണ് വൺ നേഷൻ വൺ ഇലക്ഷൻ. നമ്മൾ പല ക്ലാസ്സുകളിലും ചർച്ച ചെയ്തിട്ടുള്ളതാണ്. എന്താണ് സംവിധാനത്തിന്റെ പേര്? One nation one election. എന്താണ് ഒരു രാജ്യം ഒരു ഇലക്ഷൻ എന്ന രീതിയിൽ വരുന്ന വൺ നേഷൻ വൺ ഇലക്ഷൻ എന്നുള്ളതാണ് ഈ ഒരു സംവിധാനം. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ് എന്നുള്ള കാര്യം നമുക്കറിയാം, ഒന്നുകൂടി ഓർത്തു വെക്കാം. രാജ്യത്തെ എല്ലാ തെരഞ്ഞെടുപ്പുകളും ഒരു ദിവസമോ അല്ലെങ്കിൽ ഒരു നിശ്ചിത സമയപരിധിക്കുള്ളിലോ നടത്തുന്നതിന് വേണ്ടിയിട്ടാണ്, സമന്വയിപ്പിക്കുന്നതിനായിട്ടാണ് ഇങ്ങനെ ഒരു സംവിധാനം കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സംവിധാനത്തിന് എന്താണ് ക്യാബിനറ്റ് അംഗീകാരം നൽകിയിരിക്കുകയാണ്. നമ്മുടെ ക്യാബിനറ്റ് എന്താണ് ഈ ഒരു സംവിധാനം അംഗീകരിച്ചിരിക്കുകയാണ്. അപ്പോൾ അതാണ് ഇപ്പോഴത്തെ കറണ്ട് അഫയർ, അത് ഓർത്ത് വെക്കാം. അതോടൊപ്പം തന്നെ ഓർത്ത് വെക്കുക, വൺ നേഷൻ വൺ ഇലക്ഷൻ ഇതിനെക്കുറിച്ച് പഠിക്കുവാനുള്ള കമ്മിറ്റിയുടെ അധ്യക്ഷൻ ആരായിരുന്നു? രാംനാഥ് കോവിന്ദ് ആയിരുന്നു. അപ്പോൾ അതുകൂടി ഓർത്ത് വെക്കാം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. രാജ്യത്തെ എല്ലാ തെരഞ്ഞെടുപ്പുകളും ഒരു ദിവസത്തിലോ ഒരു നിശ്ചിത സമയപരിധിക്കുള്ളിലോ സമന്വയിപ്പിക്കുന്നതിനായി തയ്യാറാക്കിയ സംവിധാനമാണ് വൺ നേഷൻ വൺ ഇലക്ഷൻ. അപ്പോൾ ഈ ഒരു വൺ നേഷൻ വൺ ഇലക്ഷൻ സംവിധാനത്തിന് ക്യാബിനറ്റ് അംഗീകാരം നൽകിയിരിക്കുകയാണ്.
ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. ഫ്രാൻസിൽ നിന്നും 2025 ഓസ്കാർ അവാർഡിലേക്ക് ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ട ഇന്ത്യൻ ചലച്ചിത്രം ഏതെന്നാണ്? ഏതാണ്? നമുക്കറിയാവുന്ന ഒരു ചിത്രമാണ് All We Imagine as Light. എന്താണ്? നമ്മൾ പലതവണ കേട്ടിട്ടുള്ളതാണ് All We Imagine as Light എന്നുള്ള ചലച്ചിത്രം, ഇന്ത്യൻ ചലച്ചിത്രം എവിടെ നിന്നുമാണ്? ഫ്രാൻസിൽ നിന്നുമാണ്. ഫ്രാൻസിൽ നിന്നും 2025 ഓസ്കാർ അവാർഡിലേക്കാണ് ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ചെയ്യപ്പെട്ട ഇന്ത്യൻ ചലച്ചിത്രമാണ് ഇത് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. അപ്പോൾ എവിടെ നിന്നാണെന്ന് ഓർത്തു വെക്കാം. എന്താണ്? ഫ്രാൻസിൽ നിന്നുമാണ്. ഫ്രാൻസിൽ നിന്നുമാണ് 2025 ഓസ്കാർ അവാർഡിലേക്ക് ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പലതവണ കേട്ടിട്ടുള്ള പേരാണ് എന്താണ്? All We Imagine as Light എന്നുള്ള ചലച്ചിത്രത്തിൻ്റെത്. അപ്പോൾ ആരാണ് ഈ ഒരു സിനിമ, ഈ ഒരു ചലച്ചിത്രം സംവിധാനം ചെയ്തത്? പായൽ കപാഡിയയാണ്. ആരാണ്? പായൽ കപാഡിയയാണ് ഈ ഒരു സിനിമ സംവിധാനം ചെയ്തത്. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കാം എന്താണ്? മലയാളി താരമായിട്ടുള്ള എന്താണ് കനി കുസൃതി, അതേപോലെ ദിവ്യപ്രഭ, അസീസ് നെടുമങ്ങാട് എന്നിവർ ഈ ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൂടി ഓർത്തു വെക്കാം. അതേപോലെ തന്നെ 77ാമത് എത്രാമതാണ്? 77ാമത് കാൻസ് ചലച്ചിത്രമേളയിൽ, കാൻസ് ഫിലിം ഫെസ്റ്റിവലിൽ ഗ്രാൻഡ് പിക്സ് അവാർഡ് നേടിയ ചിത്രവും കൂടിയാണ് ഏത്? All We Imagine as Light എന്നുള്ള സിനിമ. അപ്പോൾ സംവിധായക ആരാണെന്ന് ഓർത്തു വെക്കാം, പായൽ കപാഡിയയാണ്. അതേപോലെ കനി കുസൃതി, ദിവ്യപ്രഭ, അസീസ് നെടുമങ്ങാട് എന്നിവർ ഈ ഒരു ചിത്രത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. 77ാമത് കാൻസ് ഫിലിം ഫെസ്റ്റിവലിൽ ഗ്രാൻഡ് പ്രിക്സ് അവാർഡ് നേടിയ ചലച്ചിത്രവും കൂടിയാണ് ഈ ഒരു സിനിമ എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ്, ഫ്രാൻസിൽ നിന്നും 2025 ഓസ്കാർ അവാർഡിലേക്ക് ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ട ഇന്ത്യൻ ചലച്ചിത്രം ഏതാണ്? All We Imagine as Light എന്നുള്ള ചലച്ചിത്രമാണ്. ഇനി ഒരു വേദിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. മെഗാ ഇവന്റായ വേൾഡ് ഫുഡ് ഇന്ത്യ 2024 വേദി എവിടെയെന്നാണ്? എവിടെയാണ്? ന്യൂഡൽഹിയിൽ വെച്ചാണ് ഈ ഒരു ഇവന്റ് നടന്നത്. എന്താണെന്ന് ഓർത്ത് വെക്കാം. വേൾഡ് ഫുഡ് ഇന്ത്യ എന്താണ്? വേൾഡ് ഫുഡ് ഇന്ത്യ 2024 വേദിയാണ് നമ്മൾ ചർച്ച ചെയ്തത്. ന്യൂഡൽഹിയാണ് വേദിയായി വന്നത്. എന്താണ്? ന്യൂഡൽഹിയിൽ വെച്ചാണ് ഈ ഒരു ഇവന്റ് നടന്നത്. September 19 മുതൽ അതേപോലെ 22 വരെയാണ് ഈ ഒരു ഇവന്റ് നടന്നത് എന്നുള്ള കാര്യം കൂടി ഓർത്ത് വെക്കാം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഒരു വേദിയാണ് മെഗാ ഇവന്റായ വേൾഡ് ഫുഡ് ഇന്ത്യ 2024. അതിൻ്റെ വേദി എവിടെയാണ്? ന്യൂഡൽഹിയാണ് വേദിയായി വന്നത്. ഇനി ഒരു പദ്ധതിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. പ്രധാനമന്ത്രി ജൻജാതിയ ഉന്നത് ഗ്രാം അഭിയാൻ എന്നുള്ള പദ്ധതിയാണ്. അപ്പോൾ ഈ പദ്ധതി എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? ആദിവാസി സമൂഹങ്ങളുടെ ഉയർച്ചയ്ക്കായി അടുത്തിടെ കേന്ദ്ര ഗവൺമെന്റ് അംഗീകരിച്ച പദ്ധതിയാണ് എന്ത്? പ്രധാനമന്ത്രി എന്നാണ് പ്രധാനമന്ത്രി ജൻജാതിയ ഉന്നത് ഗ്രാം അഭിയാൻ. അപ്പോൾ പദ്ധതിയുടെ പേര് ഓർത്തു വെക്കാം. എന്താണ്? പ്രധാനമന്ത്രി ജൻജാതിയ ഉന്നത് ഗ്രാം അഭിയാൻ, അതായത് PMJUGA എന്നുള്ളതാണ് ഈ ഒരു പദ്ധതിയുടെ പേര്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? ആദിവാസി സമൂഹങ്ങളുടെ ഉയർച്ചയ്ക്കായിട്ടാണ് ഈ ഒരു പദ്ധതി വന്നിരിക്കുന്നത്. അപ്പോൾ പദ്ധതിക്ക് എന്താണ്? കേന്ദ്ര ഗവൺമെന്റ് അംഗീകാരം നൽകിയിരിക്കുകയാണ്. അപ്പോൾ ആ പോയിന്റ് കൂടി ഓർത്തു വെക്കാം. ഇനി ഒരു റിപ്പോർട്ടാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2024 പുറത്തുവിട്ട FSSAIയുടെ സംസ്ഥാന ഭക്ഷ്യസുരക്ഷാ സൂചികയിൽ ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനം ഏതെന്നാണ്? ഏതാണ്? കേരളമാണ്. കേരളമാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. ഒന്നാം സ്ഥാനത്തുള്ളത് കേരളമാണ്. എങ്ങനെയാണെങ്കിൽ ഈ ഒരു റിപ്പോർട്ടിൽ രണ്ടാം സ്ഥാനത്തുള്ളത് ഏതാണ്? രണ്ടാം സ്ഥാനത്ത് തമിഴ്നാടാണ്. തമിഴ്നാടാണ് എന്താണ് രണ്ടാം സ്ഥാനത്തുള്ളത് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. മൂന്നാം സ്ഥാനത്തുള്ളത് ജമ്മു ആൻഡ് കാശ്മീരാണ്. ജമ്മു ആൻഡ് കാശ്മീരാണ് മൂന്നാം സ്ഥാനത്തുള്ളത്. അപ്പോൾ ഓർത്തു വെക്കാം, 2024 പുറത്തുവിട്ട റിപ്പോർട്ടാണ്. റിപ്പോർട്ട് പുറത്തുവിട്ടതാരാണ്? FSSAI ആണ് പുറത്തുവിട്ടത്. അപ്പോൾ സംസ്ഥാന ഭക്ഷ്യ സുരക്ഷാ സൂചികയാണ്. അപ്പോൾ ഇന്ത്യയിലുള്ള സംസ്ഥാനങ്ങളുടെയും അതേപോലെ യൂണിയൻ ടെറിട്ടറീസിന്റെയും ഭക്ഷ്യ സുരക്ഷാ സൂചികയാണ് പുറത്തു വന്നിരിക്കുന്നത്. സൂചികയിൽ ഒന്നാം സ്ഥാനത്തുള്ളത് കേരളമാണ്, രണ്ടാം സ്ഥാനത്ത് തമിഴ്നാടാണ്, മൂന്നാം സ്ഥാനത്ത് ജമ്മു ആൻഡ് കാശ്മീരാണ്. അതോടൊപ്പം തന്നെ ഓർത്ത് വെക്കാം, ഈ ഒരു സൂചികയിൽ, അതായത് സംസ്ഥാന ഭക്ഷ്യ സുരക്ഷാ സൂചികയിൽ രണ്ടാമത്തെ തവണയാണ് കേരളം എന്താണ് അടുപ്പിച്ച് രണ്ടാമത്തെ തവണയാണ് ഒന്നാം സ്ഥാനത്ത് വരുന്നത്. തുടർച്ചയായി രണ്ടാം തവണയാണ് കേരളം ഒന്നാം സ്ഥാനത്ത് വരുന്നത് എന്നുള്ള കാര്യം കൂടി ഓർത്ത് വെക്കാം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് 2024 പുറത്തുവിട്ട FSSAIയുടെ സംസ്ഥാന ഭക്ഷ്യസുരക്ഷാ സൂചികയിൽ ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനം ഏതാണ്? കേരളമാണ്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. അടുത്തിടെ FDAയുടെ അംഗീകാരം ലഭിച്ച ഉപകരണം ഏതെന്നാണ്. ഉപകരണത്തിന്റെ പേര് ഓർത്ത് വെക്കാം, ബ്ലൈൻഡ് സൈറ്റ്. എന്താണ് ബ്ലൈൻഡ് സൈറ്റ് എന്നുള്ളതാണ് ഈ ഒരു ഉപകരണത്തിന് നൽകിയിരിക്കുന്ന പേര്. ഇനി ഈ ഒരു ഉപകരണം നിർമ്മിച്ചതാരാണെന്ന് ഓർത്ത് വെക്കാം, ഇലോൺ മസ്കിന്റെ ന്യൂറാലിങ്ക് ആണ് ഈ ഒരു ഉപകരണം ബ്ലൈൻഡ് സൈറ്റ് എന്നുള്ള ഉപകരണം നിർമ്മിച്ചത്. അപ്പോൾ പേരിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം എന്താണ്, കാഴ്ച പരിമിതി ഉള്ളവർക്കും കാഴ്ചയില്ലാത്തവർക്കും സഹായകരമാകുന്ന ഒരു ഉപകരണമാണ് ബ്ലൈൻഡ് സൈറ്റ് എന്നുള്ള ഉപകരണം. അപ്പോൾ ആരുടെ അംഗീകാരമാണ്? FDAയുടെ അംഗീകാരമാണ് ലഭിച്ചിരിക്കുന്നത്. എന്താണ്? ഫുഡ് ആൻഡ് ഡ്രഗ് അഡ്മിനിസ്ട്രേഷൻ എന്നുള്ളതാണ് FDIയുടെ പൂർണ്ണ രൂപം. അപ്പോൾ അതുകൂടി ഓർത്തു വെക്കാം. അപ്പോൾ FDIയുടെ അംഗീകാരം ലഭിച്ച ഉപകരണം ഏതാണ്? ബ്ലൈൻഡ് സൈറ്റ് എന്നുള്ള ഉപകരണമാണ്. അടുത്തത് ഒരു റാങ്കിംഗ് ആണ് നമ്മൾ സെർച്ച് ചെയ്യുന്നത്. 2024 സെപ്റ്റംബറിൽ പുറത്തുവിട്ട ഫിഫ വേൾഡ് റാങ്കിംഗ് ആണ്. ഫിഫ വേൾഡ് റാങ്കിംഗ് ആണ്. എന്താണ്? പുരുഷ ഫിഫ എന്താണ്? പുരുഷ ഫിഫ വേൾഡ് റാങ്കിംഗ് ആണ്. അപ്പോൾ ഈ ഒരു റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? അർജന്റീനയാണ്. അർജന്റീനയാണ് ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം. അപ്പോൾ ആരാണ് പുറത്തുവിട്ടത്? ഫിഫ വേൾഡ് റാങ്കിംഗ് ആണ്. പുരുഷ ഫിഫ വേൾഡ് റാങ്കിംഗ് ആണ്. അപ്പോൾ 2024 സെപ്റ്റംബറിലാണ് പുറത്തുവിട്ടത് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. അപ്പോൾ ഈ ഒരു റിപ്പോർട്ടിൽ ഒന്നാം സ്ഥാനത്തുള്ളത് അർജന്റീനയാണ്. രണ്ടാം സ്ഥാനത്തുള്ളത് ഫ്രാൻസ് ആണ്. ഫ്രാൻസ് ആണ് എന്താണ് രണ്ടാം സ്ഥാനത്തുള്ളത്. അതേപോലെ മൂന്നാം സ്ഥാനത്തുള്ളത് സ്പെയിൻ ആണ്. എന്താണ്? സ്പെയിൻ ആണ് മൂന്നാം സ്ഥാനത്തുള്ളത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കാം. അപ്പോൾ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? ഇന്ത്യയുടെ സ്ഥാനം 126 ആണ്. 126 ആണ് ഇന്ത്യയുടെ സ്ഥാനം എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കാം. അപ്പോൾ ഇതിന് മുമ്പ് വന്നിട്ടുള്ള റിപ്പോർട്ടിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയായിരുന്നു? 124 ആയിരുന്നു. 124 ആയിരുന്നു ഇന്ത്യയുടെ സ്ഥാനം. അപ്പോൾ രണ്ട് സ്ഥാനം താഴോട്ട് വന്നിരിക്കുകയാണ്. 2024 സെപ്റ്റംബറിലെ റിപ്പോർട്ടിൽ എന്താണ് രണ്ട് സ്ഥാനം താഴത്തോട്ട് വന്നിരിക്കുകയാണ്. ഇപ്പോൾ 126 ആണ് ഇന്ത്യയുടെ സ്ഥാനം എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. അപ്പോൾ ഈ ഒരു റിപ്പോർട്ടിൽ എന്താണ് 2024 സെപ്റ്റംബറിൽ പുറത്തുവിട്ട പുരുഷ ഫിഫ വേൾഡ് റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തുള്ളത് അർജന്റീനയാണ്, രണ്ടാം സ്ഥാനം ഫ്രാൻസ് ആണ്, മൂന്നാം സ്ഥാനം സ്പെയിൻ ആണ്. ഇന്ത്യയുടെ സ്ഥാനം 126 ആണ്.
അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. ശുക്രനിൽ പര്യവേഷണങ്ങൾ നടത്തുന്നതിനായി ISRO തയ്യാറാക്കുന്ന ദൗത്യം ഏതെന്നാണ്? ഏതാണ്? Venus orbiter mission. എന്താണ്? വീനസ് ഓർബിറ്റർ മിഷൻ എന്നുള്ളതാണ് ഇതിൻ്റെ പേര്. എന്താണ്? ശുക്രനിൽ, എവിടെയാണ്? ശുക്രനിലാണ്. ശുക്രനിൽ പര്യവേഷണങ്ങൾ നടത്തുന്നതിനായി ISRO തയ്യാറാക്കുന്ന ദൗത്യമാണ് എന്ത്? വീനസ് ഓർബിറ്റർ മിഷൻ എന്നുള്ള ദൗത്യം. അപ്പോൾ ഈ ഒരു മിഷൻ എന്താണ്? നമ്മുടെ മന്ത്രിസഭ, അതായത് നമ്മുടെ കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകിയിരിക്കുകയാണ്. അപ്പോൾ ഇതോടൊപ്പം തന്നെ ചന്ദ്രയാൻ 4 എന്താണ്? ചന്ദ്രയാൻ 4നും അതേപോലെ തന്നെ നെക്സ്റ്റ് ജനറേഷൻ എന്താണ്? നെക്സ്റ്റ് ജനറേഷൻ ലോഞ്ച് വെഹിക്കിൾ ആയിട്ടുള്ള സൂര്യ എന്താണ്? സൂര്യ റോക്കറ്റ് എന്താണ്? സൂര്യ റോക്കറ്റ്, അതേപോലെ തന്നെ ഭാരതീയ അന്തരീക്ഷ നിലയത്തിന്റെ ആദ്യ മൊഡ്യൂൾ എന്നിവയ്ക്കും എന്താണ് കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകിയിട്ടുണ്ട്. അപ്പോൾ ഓർത്തു വെക്കാം, എന്താണ്? ശുക്രനിൽ പര്യവേഷണങ്ങൾ നടത്തുന്നതിനായി ISRO തയ്യാറാക്കുന്ന ദൗത്യം ഏതാണ്? ദൗത്യം ഓർത്തു വെക്കാം, വീനസ് ഓർബിറ്റർ മിഷനാണ്. അടുത്തത് സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റാണ്. 2025 IPL സീസണിൽ രാജസ്ഥാൻ റോയൽസ് എന്താണ്? രാജസ്ഥാൻ റോയൽസ് ആ ഒരു ടീമിനെ ബാറ്റിംഗ് പരിശീലകനായി എന്താണ്? ആ ഒരു ടീമിന്റെ ബാറ്റിംഗ് പരിശീലകനായി നിയമിതനായത് ആരെന്നാണ്? ആരാണ്? വിക്രം റത്തോർ. ആരാണ്? വിക്രം റത്തോർ ആണ്. എന്താണെന്ന് ഓർത്ത് വെക്കാം, രാജസ്ഥാൻ റോയൽസിന്റെ ബാറ്റിംഗ് പരിശീലകനായിട്ടാണ് അദ്ദേഹം ആരാണ്? വിക്രം റത്തോർ എന്താണ് നിയമിതനായിരിക്കുന്നത്. അപ്പോൾ അതോടൊപ്പം ഓർത്ത് വെക്കാം, രാജസ്ഥാൻ റോയൽസിന്റെ മുഖ്യ പരിശീലകനാരാണ്? അത് രാഹുൽ ദ്രാവിഡാണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കാം. അപ്പോൾ ഓർത്തു വെക്കാം, 2025 IPL സീസണിലെ എന്താണ് രാജസ്ഥാൻ റോയൽസിന്റെ ബാറ്റിംഗ് പരിശീലകനായി നിയമിതനായത് ആരാണ്? വിക്രം റത്തോർ ആണ്. അടുത്തതൊരു വിയോഗമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2024 സെപ്റ്റംബറിൽ അന്തരിച്ച പ്രശസ്ത മലയാള ചലച്ചിത്ര നടി ആരെന്നാണ്? ആരാണ്? കവിയൂർ പൊന്നമ്മയാണ്. ആരാണ്? കവിയൂർ പൊന്നമ്മ. നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു ചലച്ചിത്ര നടിയാണ് ആര്? കവിയൂർ പൊന്നമ്മ. എന്താണ്? മലയാള സിനിമയുടെ അമ്മ എന്ന് പറയാം. അപ്പോൾ എന്താണ്? കവിയൂർ പൊന്നമ്മ അന്തരിച്ചിരിക്കുകയാണ് 2024 സെപ്റ്റംബറിലാണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കാം. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, എന്താണ്? നാല് തവണ മികച്ച സഹനടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ആർക്ക് ലഭിച്ചിട്ടുണ്ട്? കവിയൂർ പൊന്നമ്മയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. അതേപോലെ കവിയൂർ പൊന്നമ്മയുടെ ആദ്യ ചിത്രം ഏതായിരുന്നു? അതുകൂടി ഓർത്തു വെക്കാം. ശ്രീരാമ എന്താണ്? ശ്രീരാമ പട്ടാഭിഷേകം എന്നുള്ളതാണ് കവിയൂർ പൊന്നമ്മയുടെ ആദ്യ ചിത്രം. അതേപോലെ അവസാന ചിത്രം ഏതാണ്? 2021 പുറത്തിറങ്ങിയ ആണും പെണ്ണും എന്താണ്? ആണും പെണ്ണും എന്നുള്ള സിനിമയായിരുന്നു കവിയൂർ പൊന്നമ്മയുടെ അവസാന ചിത്രവും. അപ്പോൾ ഓർത്തു വെക്കാം, 2024 സെപ്റ്റംബറിൽ അന്തരിച്ച പ്രശസ്ത മലയാള ചലച്ചിത്ര നടിയാരാണ്? കവിയൂർ പൊന്നമ്മയാണ്. വീണ്ടും ഒരു വിയോഗമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2024 സെപ്റ്റംബറിൽ അന്തരിച്ച പ്രശസ്ത ടേബിൾ ടെന്നീസ് പരിശീലകൻ ആരെന്നാണ്? എന്താണ് അദ്ദേഹത്തിന്റെ പേരെന്താണ്? ജയന്ത പുഷിലാൽ. എന്താണ്? ജയന്ത പുഷിലാൽ എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താണ്? ടേബിൾ ടെന്നീസ് പരിശീലകനായിരുന്നു. ആരാണ്? ടേബിൾ ടെന്നീസ് പരിശീലകനായിരുന്നു ജയന്ത പുഷിലാൽ. അപ്പോൾ അദ്ദേഹത്തിന്റെ മറ്റൊരു പേര് കൂടി ഓർത്തു വെക്കാം. അദ്ദേഹം എന്താണ്? ബൊട്ടോണ്ട എന്നാണ്. ബൊട്ടോണ്ട എന്ന പേരിലും അദ്ദേഹം അറിയപ്പെട്ടിരുന്നു. അപ്പോൾ ആ കാര്യം കൂടി ഓർത്തു വെക്കാം. എന്താണ് അദ്ദേഹത്തിന്റെ ജയന്ത പുഷിലാലിനെ ബൊട്ടോണ്ട എന്ന പേരിലും അറിയപ്പെട്ടിരുന്നു. അതേപോലെ 2023 2023 അദ്ദേഹത്തിന് ദ്രോണാചാര്യ പുരസ്കാരവും ലഭിച്ചിരുന്നു. 2023 എന്താണ് ദ്രോണാചാര്യ പുരസ്കാരവും ആർക്ക് ലഭിച്ചിരുന്നു? ജയന്ത പുഷിലാലിന് ലഭിച്ചിരുന്നു. അപ്പോൾ ഇത്രയും പോയിന്റുകൾ ഇതുമായി ബന്ധപ്പെട്ട് ഓർത്തു വെക്കാം. അടുത്തതും ഒരു വിയോഗമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2024 സെപ്റ്റംബറിൽ അന്തരിച്ച കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ വ്യക്തി ആരെന്നാണ്? ആരാണ്? കമറുദ്ദീനാണ്. അപ്പോൾ അദ്ദേഹം എന്താണ്? കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ വ്യക്തിയായിരുന്നു. 2024 സെപ്റ്റംബറിൽ അദ്ദേഹം അന്തരിച്ചിരിക്കുകയാണ്. എന്താണ് പ്രത്യേകത എന്ന് ഓർത്ത് വെക്കാം. അദ്ദേഹം എന്താണ്? കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഉയരമുള്ള വ്യക്തിയായിരുന്നു. അതുപോലെ തന്നെ മലയാളം, ഹിന്ദി, കന്നഡ ഭാഷകളിലായി, തമിഴ് ഭാഷകളിലായി അദ്ദേഹം നിരവധി സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് 2024 സെപ്റ്റംബറിൽ അന്തരിച്ച കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ വ്യക്തി ആരാണ്? കമറുദ്ദീനാണ്. അടുത്ത പോയിന്റ് ഇതാണ്. 2024 സെപ്റ്റംബറിൽ അന്തരിച്ച പ്രശസ്ത ചരിത്ര ഗവേഷകൻ ആരെന്നാണ്? എന്താണ്? ചരിത്ര ഗവേഷകനാണ് അദ്ദേഹം. വേലായുധൻ. ആരാണ്? വേലായുധൻ പണിക്കശ്ശേരി. ആരാണ്? വേലായുധൻ പണിക്കശ്ശേരി എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ പേര്. എന്താണ് പേരോർത്ത് വെക്കാം? വേലായുധൻ പണിക്കശ്ശേരി എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താണ്? ചരിത്ര ഗവേഷകനായിരുന്നു അദ്ദേഹം. ഒരു ചരിത്ര ഗവേഷകനായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രശസ്തമായ ഒരു ബുക്ക് കൂടി നമുക്ക് ഈ ഒരു അവസരത്തിൽ ഓർത്തു വെക്കാം. കേരളം എന്താണ്? കേരളം 600 കൊല്ലം മുമ്പ്. കേരളം 600 കൊല്ലം മുമ്പ്. കേരളം 600 കൊല്ലം മുമ്പ് എന്നുള്ളത് എന്താണ്? അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രശസ്തമായ ഒരു കൃതിയാണ്. അപ്പോൾ ഓർത്തു വെക്കാം, 2024 സെപ്റ്റംബറിൽ അന്തരിച്ച പ്രശസ്ത ചരിത്ര ഗവേഷകനാരാണ്? വേലായുധൻ പണിക്കശ്ശേരി. ഉടൻ വരാനിരിക്കുന്ന പ്രധാന PSC പരീക്ഷകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് ഓർത്തു വെക്കാം. അപ്പോൾ 10th qualification ഉള്ളവർക്കായി വരുന്ന എക്സാമുകൾ assistant prison officer, village field assistant, LGS എക്സാമുകളാണ്. അതേപോലെ +2 ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കായി CPO, CEO, fireman, beat forest officer എക്സാമുകൾ ഉടൻ വരുന്നുണ്ട്. അതേപോലെ ഡിഗ്രി ലെവൽ എക്സാമുകൾ ഏതൊക്കെയാണ്? Secretariat assistant, SI, SIC inspector, teaching എക്സാമുകളുമുണ്ട്. അപ്പോൾ ഈ എല്ലാ എക്സാമുകൾക്കും വേണ്ടി നിങ്ങളെ സഹായിക്കാൻ ടാലന്റ് അക്കാദമിയുടെ ഓൺലൈൻ ഓഫ്ലൈൻ ക്ലാസുകൾ ആരംഭിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ഫോം ഫില്ല് ചെയ്യുക. അപ്പോൾ ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്തത് ഒരു പോർട്ടലാണ്. എന്താണ് പോർട്ടലിന്റെ പേര്? എൻ്റെ ഭൂമി എന്നുള്ളതാണ് പോർട്ടലിന്റെ പേര്. ഇനി എന്തിനു വേണ്ടിയിട്ടുള്ളതായിരുന്നു ഈ പോർട്ടൽ? ഭൂമിയുമായി ബന്ധപ്പെട്ട ക്രയവിക്രയങ്ങളിൽ ഉണ്ടാകുന്ന തെറ്റിദ്ധാരണകൾ, തട്ടിപ്പുകൾ എന്നിവ ഒഴിവാക്കുന്നതിന് വേണ്ടി ആരംഭിക്കുന്ന ഇന്റഗ്രേറ്റഡ് പോർട്ടലാണ് എന്ത്? എൻ്റെ ഭൂമി എന്നുള്ള പോർട്ടൽ. അപ്പോൾ ഇതൊരു ഇന്റഗ്രേറ്റഡ് പോർട്ടലാണെന്ന് പറഞ്ഞു. എന്താണ്? റവന്യൂ വകുപ്പിന്റെ റിലീസ്, എന്താണ് റിലീസ് എന്നുള്ള പോർട്ടൽ. അതേപോലെ തന്നെ പേൾ എന്നുള്ള പോർട്ടൽ. പേൾ എന്തിന്റെയാണെന്ന് ഓർത്ത് വെക്കാം. എന്താണ്? രജിസ്ട്രേഷൻ വകുപ്പിന്റെയാണ്. അതേപോലെ തന്നെ സർവേ വകുപ്പിന്റെ ഇ മാപ്പ്, എന്താണ് ഇ മാപ്പ് എന്നീ പോർട്ടലുകൾ സംയോജിച്ചാണ് എന്താണ് എൻ്റെ ഭൂമി എന്നുള്ള ഇന്റഗ്രേറ്റഡ് പോർട്ടൽ സജ്ജമാക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഒരു അപ്പോയിൻമെന്റ് ആയിരുന്നു. കേരള ക്രിക്കറ്റ് ടീമിന്റെ പുതിയ പരിശീലകനായി നിയമിതനാകുന്നത് ആരെന്നാണ്? ആരാണ്? അമയ് ഖുറാസിയ. ആരാണ്? അമയ് ഖുറാസിയയാണ് എന്താണ് കേരള ക്രിക്കറ്റ് ടീമിന്റെ പുതിയ പരിശീലകനായി നിയമിതനാകുന്നത്. ശേഷം നമ്മൾ ചർച്ച ചെയ്ത അപ്പോയിൻമെന്റ് ഇതായിരുന്നു. 2024 സെപ്റ്റംബറിൽ കേരളയിൽ ചെയർമാനായി നിയമിതയായത് ആരെന്നാണ്? ആരാണ്? ശാരദ മുരളീധരനാണ്. അതേപോലെ തന്നെ കേരളത്തിന്റെ നിലവിലെ ചീഫ് സെക്രട്ടറി കൂടിയാണ് ശാരദ മുരളീധരൻ എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക.
അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ അപ്പോയിൻമെന്റ് 2024 സെപ്റ്റംബറിൽ വിദേശകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷനായി നിയമിതനായത് ആരെന്നാണ്? ശശി തരൂരാണ്. എന്താണ് വിദേശകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷനായി 2024 സെപ്റ്റംബറിൽ നിയമിതനായത്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഇന്ത്യയുടെ തുറമുഖ ഷിപ്പിംഗ് ജലപാത മന്ത്രാലയം ബ്രാൻഡ് അംബാസഡറായി നിയമിതയായത് ആരെന്നാണ്? ആരാണ്? ഷൂട്ടിംഗ് താരമായ മനു ഭാക്കറാണ് ഈ ഒരു പോസ്റ്റിലേക്ക് നിയമിതയായത്. അതേപോലെ തന്നെ ഓർത്തു വെക്കാം, 2024 പാരീസ് ഒളിമ്പിക്സിൽ 2 വെങ്കലം ആര് നേടിയിരുന്നു? മനു ഭാക്കർ നേടിയിരുന്നു. അതേപോലെ തന്നെ സ്വതന്ത്ര ഇന്ത്യയിൽ എന്താണ് സ്വാതന്ത്ര്യത്തിന് ശേഷം ഒളിമ്പിക്സിൽ 2 മെഡൽ, ഒരു ഒളിമ്പിക്സിൽ 2 മെഡൽ നേടുന്ന ആദ്യ താരവും കൂടിയാണ് ആര്? മനു ഭാക്കർ എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. 2024 പാരീസ് ഒളിമ്പിക്സിൽ സമാപന ചടങ്ങിൽ എന്താണ് മനു ഭാക്കറും എന്താണ് ഇന്ത്യൻ പതാക ഏന്തിയിരുന്നു. ശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് 2024 സെപ്റ്റംബറിൽ അൾജീരിയയിലേക്കുള്ള ഇന്ത്യൻ അംബാസഡറായി നിയമിതയായത് ആരെന്നാണ്? ആരാണ്? സ്വാതി വിജയ് കുൽക്കർണിയാണ് ഈ ഒരു പോസ്റ്റിലേക്ക് നിയമിതയായത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് 2024 സെപ്റ്റംബറിൽ കുസാറ്റ് വൈസ് ചാൻസലറായി നിയമിതയായത് ആരെന്നാണ്? ആരാണ് നിയമിതനായത്? എം ജുനൈദ്. ആരാണ്? എം ജുനൈദ് ബുഷ്രിയാണ് ഈ ഒരു പോസ്റ്റിലേക്ക് നിയമിതനായത്. ശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് എന്തായിരുന്നു? വയോജനങ്ങളുടെ അവസ്ഥ അനുഭവിച്ചറിയാൻ എന്താണ് ഏജ് എമ്പതി സ്യൂട്ട്, എന്താണ് ഏജ് എമ്പതി സ്യൂട്ട് തയ്യാറാക്കിയത് ആരെന്നാണ്? ആരാണ്? IIT Mumbai ആണ് ഇങ്ങനെയൊരു സ്യൂട്ട് തയ്യാറാക്കിയത്. ശേഷം നമ്മൾ നോക്കിയത് രാജ്യത്തെ എല്ലാ തിരഞ്ഞെടുപ്പുകളും ഒറ്റ ദിവസത്തിലോ ഒരു നിശ്ചിത സമയപരിധിക്കുള്ളിലോ സമന്വയിപ്പിക്കുന്നതിനായി തയ്യാറാക്കിയ സംവിധാനം ഏതെന്നാണ്? നമുക്കറിയാവുന്നതാണ്, വൺ നേഷൻ വൺ ഇലക്ഷൻ എന്നുള്ള സംവിധാനമാണ്. അപ്പോൾ ഈ ഒരു സംവിധാനത്തിന് ക്യാബിനറ്റ് അംഗീകാരം നൽകിയിരിക്കുകയാണ്. ഇനി ഇതിനെക്കുറിച്ച് പഠിക്കുന്ന കമ്മിറ്റിയുടെ അധ്യക്ഷനാരാണ്? രാംനാഥ് കോവിന്ദാണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കാം. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഫ്രാൻസിൽ നിന്നും 2025 ഓസ്കാർ അവാർഡിലേക്ക് ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ട ഇന്ത്യൻ ചലച്ചിത്രം ഏതെന്നാണ്? അതേതാണ്? All We Imagine as Light എന്നുള്ള ചലച്ചിത്രമാണ്. അപ്പോൾ ഇതിന്റെ സംവിധായക ആരാണെന്ന് കൂടി ഓർത്തു വെക്കാം, പായൽ കപാഡിയയാണ്. അതേപോലെ തന്നെ കനി കുസൃതി, ദിവ്യപ്രഭ, അസീസ് നെടുമങ്ങാട് എന്നിവരും ഈ ഒരു ചിത്രത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. 77ാമത് കാൻസ് ഫിലിം ഫെസ്റ്റിവലിൽ എന്താണ് ഗ്രാൻഡ് പ്രിക്സ് പുരസ്കാരം നേടിയ ചലച്ചിത്രം കൂടിയാണ് എന്താണ് All We Imagine as Light എന്നുള്ള ചിത്രം എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കാം. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഒരു വേദിയായിരുന്നു. ന്യൂഡൽഹിയാണ് വേദിയായി വന്നത്. Mega event World Food India 2024 വേദി എവിടെയാണ്? ന്യൂഡൽഹിയാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. സെപ്റ്റംബർ 19 മുതൽ 22 വരെയാണ് ഈ ഒരു ഫെസ്റ്റിവൽ നടന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് എന്താണ് ആദിവാസി സമൂഹങ്ങളുടെ ഉയർച്ചയ്ക്കായി അടുത്തിടെ കേന്ദ്ര ഗവൺമെൻറ് അംഗീകരിച്ച പദ്ധതി ഏതെന്നാണ്. അപ്പോൾ നമ്മൾ പലതവണ ചർച്ച ചെയ്തിട്ടുള്ള പദ്ധതിയാണ് പ്രധാൻ മന്ത്രി ജൻജാതിയ ഉന്നത് ഗ്രാം അഭിയാൻ എന്നുള്ളതാണ് ഈ ഒരു പദ്ധതി. അപ്പോൾ ഈ പദ്ധതിക്ക് എന്താണ് കേന്ദ്ര ഗവൺമെൻറ് ഇപ്പോൾ അംഗീകാരം നൽകിയിരിക്കുകയാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് 2024 പുറത്തുവിട്ട FSSAIയുടെ സംസ്ഥാന ഭക്ഷ്യസുരക്ഷാ സൂചികയിൽ ഒന്നാം സ്ഥാനത്തുള്ളത് ഏത് സംസ്ഥാനമെന്നാണ്? കേരളമാണ് ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനം. രണ്ടാം സ്ഥാനത്തുള്ളത് തമിഴ്നാടാണ്. മൂന്നാം സ്ഥാനത്ത് ജമ്മു ആൻഡ് കാശ്മീരാണ്. തുടർച്ചയായി രണ്ടാം തവണയാണ് കേരളം എന്താണ് ഈ ഒരു റിപ്പോർട്ടിൽ ഒന്നാം സ്ഥാനത്ത് വരുന്നത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക.
അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് അടുത്തിടെ FDAയുടെ അംഗീകാരം ലഭിച്ച ഉപകരണം ഏതെന്നാണ്? ബ്ലൈൻഡ് സൈറ്റ് എന്നുള്ള ഉപകരണമാണ്. എലോൺ മസ്കിന്റെ ന്യൂറാലിങ്ക് ആണ് ബ്ലൈൻഡ് സൈറ്റ് അവതരിപ്പിച്ചത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കാം. അപ്പോൾ എന്താണ് FDAയുടെ അംഗീകാരം അടുത്തിടെ ലഭിച്ച ഉപകരണം കൂടിയാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പോയിന്റ് 2024 സെപ്റ്റംബറിൽ പുറത്തുവിട്ട ഫിഫ എന്താണ് പുരുഷ ഫിഫ വേൾഡ് റാങ്കിങ് ആണ്. അപ്പോൾ ഈ ഒരു റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? അർജന്റീനയാണ്. രണ്ടാം സ്ഥാനത്ത് ഫ്രാൻസ് ആണെന്ന് ഓർത്തു വെക്കാം. മൂന്നാം സ്ഥാനത്ത് സ്പെയിൻ ആണ്. ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 126 ആണ് ഇന്ത്യയുടെ സ്ഥാനം. ഇന്ത്യ എത്രയാണ്? 126-ാം സ്ഥാനത്താണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. 124-ലായിരുന്നു എന്താണ് 124 ആയിരുന്നു കഴിഞ്ഞ എന്താണ് ഫിഫ റാങ്കിങ്ങിൽ ഇന്ത്യയുടെ സ്ഥാനം ഉണ്ടായിരുന്നത്. ഇപ്പോൾ രണ്ട് സ്ഥാനം താഴേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ റിപ്പോർട്ട് പുറത്തിറക്കിയത് 2024 സെപ്റ്റംബറിലാണ് എന്നുള്ള കാര്യം പ്രത്യേകം ഓർത്തു വെക്കാം. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്തത് ശുക്രനിൽ പര്യവേഷണങ്ങൾ നടത്തുന്നതിനായി ISRO തയ്യാറാക്കുന്ന ദൗത്യം ഏതെന്നാണ്. ഏതാണ്? Venus orbiter mission. എന്താണ് വീനസ് ഓർബിറ്റർ മിഷൻ എന്നുള്ളതാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? ശുക്രനിൽ പര്യവേഷണങ്ങൾ നടത്തുന്നതിനായിട്ട് ISRO തയ്യാറാക്കുന്ന ദൗത്യമാണിത്. അപ്പോൾ ഈ ഒരു ദൗത്യത്തിന് എന്താണ് ക്യാബിനറ്റ് മിഷൻ എന്താ അംഗീകാരം നൽകിയിരിക്കുകയാണ്. അതോടൊപ്പം ചന്ദ്രയാൻ 4 എന്താണ്? അതോടൊപ്പം ചന്ദ്രയാൻ 4 അതേപോലെ തന്നെ നെക്സ്റ്റ് ജനറേഷൻ ലോഞ്ച് വെഹിക്കിളായിട്ടുള്ള സൂര്യ എന്താണ് സൂര്യ റോക്കറ്റ് എന്താണ് സൂര്യ റോക്കറ്റ് മാത്രമല്ല ഭാരതീയ അന്തരീക്ഷ നിലയത്തിന്റെ ആദ്യ മൊഡ്യൂൾ എന്നിവയ്ക്കും എന്താണ് സർക്കാർ കേന്ദ്ര ഗവൺമെന്റ് അംഗീകാരം നൽകിയിരിക്കുകയാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് 2025 IPL സീസണിലെ രാജസ്ഥാൻ റോയൽസ് ബാറ്റിംഗ് പരിശീലകൻ എന്ന ബാറ്റിംഗ് പരിശീലകനായി നിയമിതനായത് ആരെന്നാണ്? വിക്രം റത്തോറാണ്. ആരാണ്? വിക്രം റത്തോറാണ്. ഓർത്തു വെക്കാം, 2025 IPL സീസണിലാണ് എന്താണ് 2025 IPL സീസണിലെ രാജസ്ഥാൻ റോയൽസ് ഏത് ടീമിനെയാണ്? രാജസ്ഥാൻ റോയൽസിന്റെ ബാറ്റിംഗ് പരിശീലകനായിട്ടാണ് ആര് നിയമിതനാവുന്നത്? വിക്രം റത്തോർ എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പോയിന്റ് 2024 സെപ്റ്റംബറിൽ അന്തരിച്ച പ്രശസ്ത മലയാള ചലച്ചിത്ര നടി ആരെന്നാണ്? ആരാണ്? കവിയൂർ പൊന്നമ്മയാണ്. 4 തവണ എത്രയാണ്? 4 തവണ മികച്ച സഹനടിക്കുള്ള എന്താണ് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ആര് നേടിയിട്ടുണ്ട്? കവിയൂർ പൊന്നമ്മ നേടിയിട്ടുണ്ട്. ആദ്യ ചിത്രം ഏതാണ്? ശ്രീരാമ പട്ടാഭിഷേകം എന്നുള്ളതാണ്. അവസാന ചിത്രം ആണും പെണ്ണും എന്നുള്ള സിനിമയാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് 2024 സെപ്റ്റംബറിൽ അന്തരിച്ച പ്രശസ്ത ടേബിൾ ടെന്നീസ് പരിശീലകൻ ആരെന്നാണ്? ആരാണ്? ജയന്ത പുഷിലാലാണ്. അപ്പോൾ അദ്ദേഹത്തിന് 2023-ൽ എന്താണ് ദ്രോണാചാര്യ പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. ആ പോയിന്റ് കൂടി ഓർത്തു വെക്കാം. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് 2024 സെപ്റ്റംബറിൽ അന്തരിച്ച കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ വ്യക്തി ആരെന്നാണ്? അദ്ദേഹത്തിന്റെ പേരെന്താണ്? കമറുദ്ദീൻ എന്നാണ്. അപ്പോൾ അദ്ദേഹം മലയാളം, തമിഴ്, ഹിന്ദി, കന്നഡ ചലച്ചിത്രങ്ങളിലായിട്ട് പലതവണ അഭിനയിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് 2024 സെപ്റ്റംബറിൽ അന്തരിച്ച പ്രശസ്ത ചരിത്ര ഗവേഷകൻ ആരെന്നാണ്? ആരാണ്? വേലായുധൻ. ആരാണ്? വേലായുധൻ പണിക്കശ്ശേരി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം എന്താണ്? ചരിത്ര ഗവേഷകനാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. അദ്ദേഹത്തിന്റെ പ്രശസ്തമായ ഒരു രചനയും നമ്മൾ ചർച്ച ചെയ്തിരുന്നു. എന്താണ്? കേരളം 600 കൊല്ലം മുമ്പ് എന്നുള്ളത് അദ്ദേഹത്തിന്റെ പ്രശസ്തമായ ഒരു രചനയാണ്. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്: പ്രഥമ കേരള ക്രിക്കറ്റ് ലീഗിൽ വിജയികളായത് ആരെന്നാണ്? ഓപ്ഷൻസ് നോക്കാം. Option A Thrissur Titans, option B Trivandrum Royals, option C Alleppey Ripples, option D Aries Kollam Sailors. രണ്ടാമത്തെ ചോദ്യം ഇതാണ്: 2024 സെപ്റ്റംബറിൽ പ്രസിദ്ധീകരണത്തിന്റെ 50-ാം വാർഷികം ആചരിക്കുന്ന ചെറുകാടിന്റെ കൃതി ഏതെന്നാണ്? ഓപ്ഷൻസ് നോക്കാം. Option A Marumakal, option B Shanidasha, option C Jeevithapatha, option D Muthassi. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു, കൊച്ചി മെട്രോ റെയിൽ ലിമിറ്റഡിന്റെ MD ആരെന്നാണ്? ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ഡി ആണ് ശരിയുത്തരം, ലോക്നാഥ് ബെഹ്റയാണ്. എന്താണ് കൊച്ചി മെട്രോ റെയിൽ ലിമിറ്റഡിന്റെ MD? അതേപോലെ രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു, ഇന്ത്യയിലെ ആദ്യ നമോ ഭാരത് റാപ്പിഡ് റെയിൽ ബന്ധിപ്പിക്കുന്നത് ഏതൊക്കെ സ്ഥലങ്ങൾ തമ്മിലെന്നാണ്? ഏതാണ് ശരിയുത്തരം? ഓപ്ഷൻ സി ആണ് ശരിയുത്തരം, ഭുജും അഹമ്മദാബാദും തമ്മിലാണ്. എന്താണ് ഇന്ത്യയിലെ ആദ്യ നമോ ഭാരത് റാപ്പിഡ് റെയിൽ ബന്ധിപ്പിക്കുന്നത്? ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി അടുത്ത ദിവസം കാണാം.